K സുധാകരനും അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒക്കെ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ മഹാപർവ്വതങ്ങളാണ്. കെ സുധാകരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ പി സി സിയുടെ ഒരാൾ അധ്യക്ഷനായിരുന്നു, ഇപ്പോൾ ഒരാൾ അധ്യക്ഷനാണ്. ഇവർ തമ്മിൽ മിണ്ടാട്ടം മുട്ടിയിട്ട് കുറച്ചു കാലമായി, ഇവർ തമ്മിൽ മിണ്ടുന്നതേയില്ല. അപ്പോഴാണ് ഒരു ആരോപണം കോൺഗ്രസ് നേതാക്കളെല്ലാം കൂടി കോൺഗ്രസിലെ, കേരളത്തിലെ കോൺഗ്രസിലെ ഐക്യമില്ലായ്മ അല്ല ഇല്ലായ്മയും പടലപ്പിണക്കവുമൊക്കെ ഹൈക്കമാൻഡിനെ രഹസ്യമായി അറിയിച്ചത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ കത്തെഴുതിയിട്ടാണ് എന്നൊരു എന്താണ് പരാതിയൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആളുകൾ ഉന്നയിക്കാൻ തുടങ്ങി. മുല്ലപ്പള്ളി ഇതറിഞ്ഞു. മുല്ലപ്പള്ളി പറഞ്ഞു, ഇതെന്തടാപ്പാ പാട്, ഞാൻ വിളിച്ചാൽ ഏതവനാണ് ഫോൺ എടുക്കാത്തത്? ഞാൻ വിളിച്ചാൽ അങ്ങേ തലയിൽ ആരാണെങ്കിലും ഫോൺ എടുക്കും. ഫോൺ എടുക്കാൻ ആളുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് കത്തെഴുതുന്നത്? അങ്ങനെ കത്തെഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് വിളിച്ചു പറയില്ലേ? ഞാൻ രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതി, ഇവിടുത്തെ പ്രശ്നങ്ങൾ പോരായ്മ ചൂണ്ടിക്കാണിച്ച് കത്തെഴുതി, എന്നെ ഒഴിവാക്കുന്നത് ചൂണ്ടിക്കാണിച്ച് കത്തെഴുതി എന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട് എന്ന് പറയില്ലേ? പിന്നെ എന്തിനാണ് ഞാൻ കത്തെഴുതി എന്ന് നുണ പറയുന്നത്, ഇവർ പ്രചരിപ്പിക്കുന്നത് എന്ന് മുല്ലപ്പള്ളി ചോദിച്ചു. അപ്പോൾ കെ സുധാകരൻ ഏറ്റുപിടിച്ചു. മുല്ലപ്പള്ളിയെ പോലുള്ള സമുന്നത സമുന്നതനായ ഒരു നേതാവിൻ്റെ എന്താണ് അനുഭവ സമ്പത്ത് കോൺഗ്രസിന് ഉപയോഗിക്കാൻ കഴിയാതെ പോയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സങ്കടമുണ്ടെന്ന് പറഞ്ഞു. ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഞാനും മുല്ലപ്പള്ളി രാമചന്ദ്രനും എന്ന് പറഞ്ഞു. ഞാനും മുല്ലപ്പള്ളി രാമചന്ദ്രൻ എങ്ങനെയാണ്? ഒരമ്മ പെറ്റ മക്കളെ പോലെ. പക്ഷേ തമ്മിൽ കുറച്ചു കാലമായി മിണ്ടുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് പോലും. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കുറച്ചു കാലമായി സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നില്ല, അകലമുണ്ട്, അതിൽ വലിയ സങ്കടവുമുണ്ട്. ആ സങ്കടമൊക്കെ തീരുകയാണ്. ഇതാ മിണ്ടാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണൂരിൽ കോൺഗ്രസിന് വിജയത്തിളക്കം നൽകി തുടങ്ങി. വിജയത്തിൻ്റെ അടിത്തറ പാകിയ നേതാവാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തെ സങ്കടപ്പെടുത്തിയതിൽ ദുഃഖമുണ്ട്. അദ്ദേഹം അദ്ദേഹം തന്നെ ഒരു ചേരിയുടെ ഭാഗമായി പോലും അദ്ദേഹത്തെ അകറ്റി നിർത്താൻ പാടില്ലായിരുന്നു. അപ്പോൾ തന്നെ ഓർക്കുക, കോൺഗ്രസിലെ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ചുരുക്കം. അതായത് ചേരി ചേരി തിരിഞ്ഞു പോലും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാടില്ലായിരുന്നു എന്ന് സുധാകരൻ എന്താണ് വിലപിക്കുകയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ ഒതുക്കിയത് ഗ്രൂപ്പിൻ്റെ ഭാഗമായാണ്. അദ്ദേഹം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു, കേരളത്തിൽ കെ പി സി സി അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെയൊക്കെ ഒതുക്കി വെട്ടിനിരത്തി. എന്നിട്ടാണ് ചില എന്താണ് പുതിയ ആളുകൾ, വി ഡി സതീശനെ പോലെയുള്ള പുതിയ ആളുകളൊക്കെ കയറിയിരുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് കാട്ടിക്കൂട്ടി തുടങ്ങി. അനുഭവ സമ്പത്തുള്ള ആളുകളെയൊക്കെ അകറ്റി നിർത്തി. അവരുടെ അനുഭവ സമ്പത്തൊന്നും കാര്യമില്ല, കാര്യമാക്കേണ്ടതില്ല എന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് കാട്ടിക്കൂട്ടി തുടങ്ങി. അപ്പോഴാണ് കോൺഗ്രസ് ഒരു ബലവുമില്ലാതെ അധപ്പതിച്ചു പോയത്, ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്ന തിരിച്ചറിവ് ഇപ്പോൾ വന്നു തുടങ്ങി. ഒരു പക്ഷേങ്കിൽ ഡൽഹിയിൽ പോയി നാല് ചീത്ത കേട്ടപ്പോഴായിരിക്കണം ഈ ബോധോദയം ഇവർക്കൊക്കെ ഉണ്ടായത് എന്ന് ചുരുക്കം. ഏതായാലും മുല്ലപ്പള്ളിയും സുധാകരനും വീണ്ടും കൈകോർക്കുകയാണ്. കണ്ണൂരിൽ കോൺഗ്രസിന്റെ വിജയത്തിന് അടിത്തറ പാകിയത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണെന്ന് വൈകിയാണെങ്കിലും കെ സുധാകരൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കെ സുധാകരൻ പറയുന്നു, ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഞങ്ങൾ. ഞങ്ങൾ ഇത്രയും കാലം ഇങ്ങനെ എന്താണ് പരസ്പരം മിണ്ടാതിരുന്നത് തെറ്റായി പോയി, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇനി അതുണ്ടാകില്ല. അദ്ദേഹത്തിന് അനുഭവ സമ്പത്ത് പാർട്ടി ഉപയോഗിക്കും. അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ പറയുന്നതൊക്കെ നുണയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും വേദനയുണ്ടായെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ സുധാകരൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മുല്ലപ്പള്ളിയും പറഞ്ഞു, ഞാനും അതൊക്കെ മറക്കുന്നു, പാർട്ടിയുമായി എന്താണ് ശാശ്വതമായ ശത്രുതയില്ല, ഇനി ഒരു ബന്ധം, സജീവമായ ബന്ധം സ്ഥാപിക്കാനാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് ഈ പിന്നെ ആളുകൾ ഇല്ലാത്ത കാര്യം കത്തെഴുതിയെന്നൊക്കെ പറയും, ഇല്ലാത്ത കാര്യം പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുന്നതിനോട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. കത്തെഴുതിയെങ്കിൽ ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും, ഞാൻ ഫോൺ വിളിച്ചാൽ ആരും എല്ലാവരും ഫോൺ എടുക്കുക തന്നെ ചെയ്യും എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു നേതാവുമായുള്ള രണ്ട് നേതാക്കൾ തമ്മിലുള്ള, പ്രമുഖരായ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ശത്രുത കൂടി കോൺഗ്രസിൽ അവസാനിക്കുന്നു. ഇതെല്ലാം ശുഭസൂചകമാണ്. അതുപോലെ തന്നെ തരൂരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തരൂരും എന്താണ് ഈ എന്താണ് നിലപാടുകളിൽ മാറ്റം വരുത്തി, അയവ് വരുത്തി കോൺഗ്രസിൻ്റെ വിജയത്തിലേക്ക് എന്താണ് ഒരു ഒരുമിച്ച് പ്രയാണം ചെയ്യാമെന്ന തീരുമാനവുമായി മുന്നോട്ട് വരുന്നതും കോൺഗ്രസിന് ശുഭ സൂചനയാണ് നൽകുന്നത്.